ഇന്നൊരു മാങ്ങഞ്ചി അച്ചാറാട്ടോ ഉണ്ടാക്കണത്. മാങ്ങഞ്ചിയൊക്കെ നല്ലോണം പറിച്ച് കഴുകി ചെറുതാക്കി നുറുക്കി നല്ലോണം വെള്ളത്തിലിട്ട് ഒന്നുകൂടി ഒന്ന് കഴുകണം. അതിന്റെ ഒരു കറയും ഇതൊക്കെ ഒരു അത് പോവാൻ വേണ്ടിയിട്ടാട്ടോ. നല്ലോണം തിരുമ്മി കഴുകുക. എന്നിട്ട് ഓട്ടപാത്രത്തിൽ വെള്ളമൊക്കെ വാരാൻ വെച്ച് വൃത്തിയായിട്ട് വെള്ളമൊക്കെ വാരണം. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകും കുറച്ച് ഉലുവയും കറിവേപ്പിന്റെ ഇലയും ഒക്കെ ഇട്ട് അതും വറവായി വരുമ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ചിട്ട്, അച്ചാർ പൊടി ഉപയോഗിക്കലില്ല കേട്ടോ ഞാൻ. സാധാ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടൽ. പിന്നെ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് അതിക്കിട്ട് ഒന്ന് വാടി വരുമ്പോൾ നല്ലോണം ഒന്ന് വാട്ടണം. ആ മുളകൊക്കെ അതിക്കാണ്ട് കൂട്ടി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലൊരു അച്ചാറാക്കണം. പിന്നെ മാങ്ങ വേണമെങ്കിൽ മാങ്ങ ഇടാം. ചിലർ മാങ്ങ ഇടും, ചിലർ മാങ്ങ ഇടൂല. ഞാനൊരു കഷ്ണം മാങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് അതിക്കൊന്ന് റെഡിയായിട്ട് ഒരു മാങ്ങേന്റെ പൊളി, വലിയൊരു മാങ്ങേന്റെ കഷ്ണം ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ട് അതിന്റെ നടുവിലിട്ട് കൊടുക്കും. നല്ലൊരു മാങ്ങഞ്ചി അച്ചാർ റെഡിയാക്കും. റെഡിയായിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് സുർക്ക ഒഴിക്കുക. സുർക്ക ഒഴിച്ച് നമുക്കത് 2 ദിവസം വെച്ചിട്ട് വേണം കേട്ടോ. കുറച്ച് കായപ്പൊടി ഇടണം. പിന്നെ അതിന്റെ നടുവിലായിട്ട് നമുക്ക് മാങ്ങ നുറുക്കിയതാണ്ട് ഇട്ട് കൊടുക്കണം. നല്ലൊരു അടിപൊളി അച്ചാറാവും. കുറച്ച് 2-3 ദിവസം ഇരിക്കണം കേട്ടോ, എന്നാലുള്ളത് ഇടാൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. മാങ്ങ കഷ്ണം അതിന്റെ നടുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തട്ടി കൂട്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. പാകത്തിനൊക്കെ ഉപ്പും ചേർത്ത് 2 ദിവസം കഴിഞ്ഞിട്ട് അത് പാത്രത്തിലാക്കി വെച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ നല്ലൊരു അച്ചാറായി മാറും കേട്ടോ. മാങ്ങഞ്ചി അധിക സ്ഥലത്തൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. ഇത്ര മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബായ്.